ബഹുമാനപ്പെട്ട വെളിയിലേച്ച, ഏറ്റവും ശ്രേഷ്ഠരായ വൈദികരെ, സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നിങ്ങൾക്ക് ഏവർക്കും യേശുനാമത്തിൽ എൻ്റെ സവിനയ ഹൃദയ നമസ്കാരം. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 10-ാം അധ്യായം 8-ാം തിരുവചനം, ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. എൻ്റെ ഈ പൗരോഹിത്യ സ്വീകരണത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അതൊരു വലിയ സ്നേഹത്തിൻ്റെ കഥയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിന്റെതലസ്ഥാനനഗരിയിലെഏറ്റവുംമികച്ച കലാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു ക്യാമ്പസിൽ ഞാൻ പഠിക്കുവാനിടയായി. അവിടെ ഒരു ചെറുപ്പക്കാരനായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ആ ക്യാമ്പസിലെ മറ്റ് ബിൽഡിങ്ങുകളേക്കാൾ എൻ്റെ കാതുകൾക്കും കണ്ണുകൾക്കും ഹരം തോന്നിയ ഒരിടം മലമുകളിലുണ്ടായിരുന്ന സെയിൻറ്റ് മേരീസ് മലങ്കര സെമിനാരിയാണ്. ആ ക്യാമ്പസിൽ 10,000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. നല്ല സ്റ്റൈലൻ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല ചെത്തി നടക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും. പക്ഷെ അന്നും എൻ്റെ കണ്ണുകൾക്ക് ഏറെ സ്നേഹം തോന്നിയ ഒരിടം കറുപ്പും വെള്ളയും ഇട്ട് അതുവഴി നടക്കുന്ന ശമാശന്മാരാണ്. അവരോട് കളിക്കാനും അവരോടൊപ്പമായിരിക്കുവാനും ഞാൻ ഏറെ സ്നേഹിച്ചു, അങ്ങനെ ആഗ്രഹിച്ചു. അങ്ങനെ ഈ സ്നേഹം എന്നിൽ പിന്നീട് രൂപപ്പെടുകയും അവസാനം 10ാം ക്ലാസ് പഠിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങോട്ട് പോകണമെന്നുള്ള ഒരു വലിയ തീരുമാനം, ഒരു ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. ഒരു വശത്ത് ബസേലിയസ് കോളേജ്, മറുവശത്ത് ഇവാനിയോസ് കോളേജ്, ഇനി ഇതൊന്നും അല്ലെങ്കിൽ വേറെ മറ്റ് പഠന മേഖലകൾക്കുള്ള സാധ്യതകൾ അവിടെ തുറന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോഴും ഈ സ്നേഹം എന്നോട് തന്നെ മന്ത്രിച്ചു, ഞാൻ പോകേണ്ട ഇടം സെമിനാരിയാണെന്ന് എന്നോട് തന്നെ മന്ത്രിച്ചു. അങ്ങനെ ഉള്ളിൽ രൂപപ്പെട്ട ഒരു സ്നേഹം, ആ സ്നേഹത്തിൽ വളർന്നു വന്നൊരു ചെറുപ്പക്കാരൻ പിന്നീട് വൈദിക വിദ്യാർത്ഥിയായി 12 വർഷങ്ങൾക്ക് ഇപ്പുറം നിങ്ങളുടെ മുൻപിൽ ഒരു പുരോഹിതനായി അഭിഷിക്തനായി ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ വീണ്ടും പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ആ സ്നേഹം ഞാൻ എന്നിൽ രൂപപ്പെടുത്തിയതല്ല, മറിച്ച് പൊന്നു തമ്പുരാൻ എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആ ദൈവ തിരുമുൻപിൽ തലകൾ കുനിച്ച് തന്നെ ഞാൻ നിൽക്കുന്നു. എന്നും അങ്ങനെ തന്നെ ആയിരിക്കും.